ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു പഴംപൊരിയാണ്. അടിപൊളി, നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്നതാണ്. എല്ലാവിടെയും പല വിധത്തിലായിരിക്കും. ഞങ്ങൾ എങ്ങനെ ഉണ്ടാക്കാൻ പോണതെന്നൊന്ന് നമുക്ക് കാണാം. അതിൽ എന്തൊക്കെ ചേർത്തണതെന്ന് ആദ്യം കാണിച്ചു തരാം. ആദ്യം എന്താ, കുറച്ച് മൈദ, ഇത് അരിപ്പൊടിയാണ്, മഞ്ഞപ്പൊടി, ഏലക്കായി പൊടിച്ചത്. അത് കഴിഞ്ഞ് പഴം. പഴം നമ്മൾക്ക് ഇതിപ്പോ ഞാൻ എടുത്തിരിക്കുന്നത് ഇത്ര പഴുത്ത പഴം വേണം. ഇത്ര പഴുത്തത് എടുക്കുക, പക്ഷെ ടേസ്റ്റ് ചെയ്തത് ഈ പഴമാണ്. ഞാനിന്ന് ഇത് വെച്ചിട്ടാണ് ചെയ്യാൻ പോണത്. ഇതിലിപ്പോ ഒരു അര കിലോ പഴമുണ്ട്. ഞാൻ എങ്ങനെയാണ് അത് പാചക പാകം ചെയ്യണതെന്ന് കാണിച്ചു തരാം. ആദ്യം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ പഴം, ഇത് എത്ര നല്ല പഴുത്തതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു അര കിലോ ഉണ്ട്. ഇത് വൃത്തിയാക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇങ്ങനെ തോലി പൊളിച്ച് ഇതിപ്പോ വന്നിട്ട് രണ്ട് കഷ്ണമാക്കാം, അല്ലെങ്കിൽ നാല് പീസാക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ. ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോണത് ഇതിങ്ങനെയാണ്. ഇത് ചെറിയ പഴമായതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യണത് ഇങ്ങനെയാണ്. പലക വെച്ചും കട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ അതാ ഇങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ചെറിയ പഴമായതുകൊണ്ടാണ് ഇങ്ങനെ. വലിയ പഴമാണെങ്കിൽ നമ്മൾക്കിതിനെ നാലും അഞ്ചും പീസാക്കാം. അത്രയും പഴുത്തത് വേണമെന്നാണ്. കട്ട് ചെയ്ത് ഇത്രയും കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് മാവ് കലക്കണം. അതിലെന്തൊക്കെയാണ് ചേർത്തണതെന്ന് ഒന്നും കൂടെ പറഞ്ഞുതരാം. ഇതിലിനി ചേർത്താൻ പോണത് ആദ്യം നമ്മൾ കുറച്ച് മൈദ എടുക്കണം. ഇത്രയും മൈദ എടുക്കണം. നമ്മളിപ്പോൾ അര കിലോ പഴം എടുത്തിട്ടുണ്ടല്ലോ. ഇതിപ്പോ നമ്മൾ ഇത്രയും എടുത്തിട്ടുണ്ട്. പോരാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇനി വീണ്ടും കലക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇത്രയും എടുത്തിട്ടുള്ളൂ. ഇതിൽ ഉപ്പാണ് കുറച്ചിടണം. അത് അത്ര ഇത് അത്ര ഇടണ്ടുള്ളൂ ഉപ്പ്. ഇത് ഏലക്കായ പൊടിയാണ്. അത് നന്ന നല്ലപോലെ ഒരു സ്പൂണ് ഇടാം. എല്ലാവരും ഇത് കളർ പൗഡറാണ് ചേർത്തത്. ഞാനിവിടെ നമ്മുടെ സാധാരണ മഞ്ഞപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് അരിപ്പൊടിയാണ്. ഇതിപ്പോ ഞാൻ അരിപ്പൊടി എടുത്തിരിക്കുന്നത് നമ്മള് നമ്മുടെ കുറ്റിപ്പുട്ടൊക്കെ ഉണ്ടാക്കില്ലേ, അതിന്റെ മാവാണ് എടുത്തിരിക്കുന്നത്. രണ്ട് സ്പൂൺ അരിപ്പൊടി ഉണ്ടെങ്കിൽ അതും എടുക്കാം. പക്ഷെ ഇതാണ് നല്ല ഇത്തിരി കടിക്കാൻ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുള്ളൂ, അതുകൊണ്ടാണ് ഇതെടുത്തത്. ആവശ്യത്തിന് വെള്ളം. ഇത് പഞ്ചസാരയാണ്, അത് ആവശ്യത്തിന്. പഞ്ചസാര ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പഞ്ചസാര ഇടാതെയും ഉണ്ടാക്കാം. ഇത് എത്ര ഇട്ടോളെ, മൂന്നാല് ടീസ്പൂൺ ഇട്ടോ ഇടുകയാണ് അവർക്ക്. കുറച്ച് വെള്ളം വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് ഇതിനെ കുഴച്ചെടുക്കണം. എല്ലാം കൂടെ ചേർത്തിട്ടാണ് കുഴക്കണത്. കൈ കൊണ്ടാവാം, ചിലപ്പോൾ ഇങ്ങനെ ആക്കി മിക്സിയിലടിക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് എല്ലാം ഒന്ന് കുഴച്ച് നല്ല ഇതായ ശേഷം ഒന്ന് നാവിൽ വെച്ച് നോക്കിയിട്ട് എല്ലാം പാകണമെന്ന് വെച്ച് ഈ പരുവമാക്കണം. ഇതിങ്ങനെ ആക്കിയിരിക്കണം, എന്നാലേ നമുക്ക് മുക്കിയിടുമ്പോൾ കറക്റ്റ് ആവുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം മാവ്. ഇതാ മാവ് ഈ പരുവത്തിൽ ഞാൻ എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നമ്മളൊരു ചട്ടി എടുക്കണം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. എന്തെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത്രയും ഒഴിച്ചാൽ മതിയാണ്. ഇനി നമുക്കൊന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. ഇതൊന്നിപ്പോൾ നമ്മളതങ്ങനെ ഒന്ന് എടുക്കണോ, ഇതിലിട്ട് നമുക്ക് മെല്ലെ സമാധാനത്തിൽ ചെയ്താൽ മതി. ഇതാ ഇങ്ങനെ മുക്കുക നല്ല പോലെ മുക്കിയിട്ട് അങ്ങനെ എല്ലാം ഇങ്ങനെ വെച്ചിടുക. ഒട്ടും ഒന്നും ചെയ്യില്ല. ഒന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, ഒന്ന് പൊരിഞ്ഞ് കഴിയട്ടെ. പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട്, മറിച്ചിടൽ എങ്ങനെയല്ല, പൊതുവെ തന്നെ തന്നെ ചില സമയങ്ങളിലൊക്കെ ഇത് തന്നെ അങ്ങനെ മറി മറിച്ചിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതാ ഒട്ടും ഒന്നും ചെയ്യില്ല, ഇങ്ങനെ വരും. മഞ്ഞപ്പൊടി നമ്മുടെയാണ്. എന്താണെന്ന് വെച്ചാൽ പൗഡർ ആകുമ്പോൾ വിഷം പോലെയല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്യണം കുട്ടികൾക്ക്. നമ്മൾ മഞ്ഞപ്പൊടി ആകുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. കളർ പൗഡറല്ല, മഞ്ഞപ്പൊടിയാണ്. ഒന്നും കൂടെ വേവാനുണ്ട്. ഇങ്ങനെ ചുട്ടെടുക്കണം. നാല് മണിക്ക് കുട്ടികൾ വരുമ്പോഴേക്ക് ചൂടോടെ ചായയും കൂടെ കൊടുക്കാം. നമുക്കിതാ ഇടുന്നത് എങ്ങനെയാണെന്നും കൂടെ ഒന്നും കൂടെ നോക്കിക്കോളൂ. ഇതിൽ നല്ല പോലെ ഒന്നിങ്ങനെ ആക്കിയിട്ട് ഇനി പിടിക്കുന്ന അവിടെ ഇത്തിരി നമ്മളൊന്ന് ലൂസ് കൊടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ഒറ്റാത്ത ലെവലും കൂടി ചെയ്യണം. അങ്ങനെ ചെയ്താൽ എന്തായാലും കുറച്ച് മാവ് നമ്മുടെ കയ്യിൽ നിൽക്കുന്നേ ഉള്ളൂ. ഇതങ്ങനെ ഇത് ലാസ്റ്റത്തെയാണ്. ഇത് കാരണം ഫസ്റ്റ് അതങ്ങനെ ഈ മാവ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടണം. ഇല്ലെങ്കിൽ അവിടെയൊക്കെ മാവാകും പറഞ്ഞിട്ടാണ്, അല്ലാതെ പ്രശ്നമാണ്. ഇതിനിപ്പോ നാല് പീസാക്കി ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോ ഇത് ഇത്രയും വലുതുപോലെ കിട്ടണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യണം. ഇതിപ്പോ നാല് പീസാക്കിയാലും കുഴപ്പമില്ല, അങ്ങനെയും നമുക്ക് ചെയ്യാം. എണ്ണ അങ്ങനെ കൂടുതൽ ഇട്ടിട്ടുണ്ട് വെച്ച് നമുക്ക് മറിച്ചിടും കൂടെ വേണ്ട, അത് ഓട്ടോമാറ്റിക്കായി മറിഞ്ഞു പോകും. അത്രയും നല്ല നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ പഴംപൊരിയാണത്. നമ്മുടെ പാലക്കാടൻ സ്റ്റൈലിലെ പഴംപൊരി. കുട്ടികൾക്ക് സ്കൂളിലേക്ക് വിട്ട് വരുമ്പോഴേക്കും നമുക്ക് കൊടുക്കാം. അതും ഒരു ചായയും കൊടുത്താൽ നമുക്കൊരു മനസമാധാനമായി. കുട്ടികൾ പിന്നെ എന്താ പറയാ, പഴം കൊടുത്താൽ കഴിക്കില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്.
ഇതെല്ലാം ചുട്ട് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ബാബു വാ, പഴംപൊരി റെഡി ആയിട്ടുണ്ട്, നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
അതെ, ഞാൻ വിളിച്ചില്ലെങ്കിൽ വരില്ലായിരുന്നു. ഉം
എന്താണെന്ന് വെച്ചാൽ അത്രയും നല്ല ടേസ്റ്റിൽ അവിടെ നിൽക്കി നിൽക്കാൻ പറ്റുന്നില്ല.
എല്ലാ പഴംപൊരി അടിപൊളിയാണ് കേട്ടാ. ഞാൻ വലുത് നോക്കി എടുക്കാൻ വേണ്ടിട്ടാണ്.
അതെ, നീ തിരയൊന്നും വേണ്ട, എല്ലാം ഒരേപോലത്തെയാണ്.
ഇതാണ് പഴംപൊരി, അടിപൊളി. ഹോട്ടലിൽ കിട്ടുന്നതിനേക്കാളൊക്കെ സൂപ്പർ പൊളി സാധനം.
ഉം.
കാണും നല്ല മണമുണ്ട് കേട്ടോ.
ഏലക്കായ് പൊടി ചേർത്തിയതല്ലേ?
പിന്നെ നമ്മുടെ പഴംപൊരിക്ക് എന്തൊരു പ്രത്യേകത എന്നറിയോ പുഷ്പ ചേച്ചി?
ആ, എന്താ വെച്ചാ നമ്മുടെ മഞ്ഞപ്പൊടി നമ്മളെയാണ്.
എന്താണ് പ്രത്യേകത?
ആ ആ ആ
അതല്ല, എല്ലാം ഫ്രഷ് അടിപൊളി, അതല്ല, അതിനേക്കാൾ ഉപരി നമ്മൾ മറ്റുള്ള സിനിമകളിലും മറ്റുള്ളതൊക്കെ കാണുന്ന പോലെ രമേശ എനിക്കടാ സുമേഷ എനിക്കടാ പറയേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഉഷാറായിട്ട് നിൽക്കുന്ന ആളാണ്. ഒരു തളർച്ചയില്ലാത്ത പഴംപൊരിയാണ് നമ്മുടെ പഴംപൊരി.
അതെ, ഒന്ന് കഴിക്ക്, ചൂടുണ്ട്, മെല്ലെ വീശി തരണ വേണ്ട.
സംഭവം ഗംഭീരമുണ്ട്. എന്നാലും കഴിച്ചു നോട്ടേട്ടാ. ഉം ഉം നല്ല ചൂടോടെ ആയതുകൊണ്ട് നല്ല ക്രിസ്പിയാണ്, നല്ല അടിപൊളി ടേസ്റ്റ്.
ഉം.
ഉള്ളൊക്കെ നല്ല പഴുപ്പുള്ള പഴമായതുകൊണ്ട്
കുട്ടികൾക്കൊക്കെ സ്കൂള് അല്ല, സ്കൂള് കുട്ടികൾക്ക്
നല്ല പഴുപ്പുള്ള പഴമായതുകൊണ്ട് അടിപൊളിയുണ്ട്.
ആ ഞാൻ പഴുത്തത് നല്ല പഴുത്തതാണല്ലോ കാണുന്നത്.
കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടവും, അടിപൊളിയുണ്ട്.
ഓ, അപ്പൊ കുട്ടികളെ കഴിക്കില്ലല്ലോ.
അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യും അല്ലേ?
അല്ല, കുട്ടികള് പഴം കൊടുത്താ കഴിക്കില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ കുട്ടികൾക്ക് വലിയ ഇഷ്ടമായിരിക്കുമല്ലോ.
ഉം അതെ,
നാലുമണി സ്കൂൾ വിട്ട് വരുമ്പോ, ആ വീട്ടമ്മമാര് ജോലി കഴിഞ്ഞ് വരുമ്പോ ഒക്കെ ചൂടോടെ.
വീട്ടമ്മമാരാണെങ്കിലും കുട്ടികളാണെങ്കിലും പഴം കഴിക്കാൻ മടിയാണ്.
ഉം.
അപ്പൊ പഴത്തിനൊപ്പം ഒരു പൊരിയും കൂടി ചേർത്തിട്ട് പഴംപൊരിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ കേടുമായിട്ട് കഴിക്കും. അപ്പൊ അവസാനിപ്പിക്കല്ലേ?
ഓ
അപ്പൊ പുഷ്പമ്മന്റെ പഴംപൊരി ഗംഭീരമായിട്ട് എല്ലാവരും ട്രൈ ചെയ്യുക. എന്നിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവരും കൂടി കമന്റിലൂടെ നമ്മളെ അറിയിക്കുക.
ഉം.
എന്നിട്ട് പറഞ്ഞോളൂ,
അടുത്ത എന്താണ് വീഡിയോയിൽ ഞാൻ പുതിയതൊരു
വെറൈറ്റി ആയിട്ടുമായിട്ട്
വെറൈറ്റി ആയിട്ടുമായിട്ട് അടുത്തതായിട്ട് ഉണ്ടാക്കി വരുന്നതാണ്.
കാണാം. അപ്പൊ അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.